പ്രഭാതഭക്ഷണം ഒഴിവാക്കിയാൽ കൊറോണറി ആർട്ടറി രോഗത്തിനുള്ള സാധ്യത വർദ്ധിക്കുന്നതായി പ്രമുഖ കാർഡിയോളജി ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം പറയുന്നു. ഹൃദ്രോഗം, ക്യാൻസർ എന്നിവയിൽ നിന്ന് മുക്തരായ 27,000-ത്തോളം ആരോഗ്യ പരിപാലന വിദഗ്ധരുടെ ഭക്ഷണശീലങ്ങൾ വിലയിരുത്തിയ പഠനമായിരുന്നു അത്. ഹെൽത്ത് പ്രൊഫഷണലുകളുടെ ഫോളോ അപ്പ് പഠനത്തിൽ പങ്കെടുത്ത 45 മുതൽ 82 വയസ്സ് വരെ പ്രായമുള്ള അമേരിക്കൻ പുരുഷന്മാരായിരുന്നു അവർ. 16 വർഷത്തെ ഫോളോ അപ്പ് കാലയളവിൽ അവരിൽ 1500-ലധികം പേർക്ക് കൊറോണറി ആർട്ടറി രോഗമുണ്ടായി. പ്രാതൽ ഒഴിവാക്കുന്ന പുരുഷന്മാർക്ക് ഹൃദ്രോഗം വരാനുള്ള സാധ്യത 27% കൂടുതലാണെന്ന് വിശകലനം കാണിക്കുന്നു. രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നവരിൽ ഹൃദ്രോഗം വരാനുള്ള സാധ്യത 55% കൂടുതലായിരുന്നു. Dyslipidaemia, hypertension, diabetes mellitus, വർദ്ധിച്ച ബോഡി മാസ് ഇൻഡെക്സ് എന്നിവയുമായി ബന്ധമുണ്ടായിരുന്നു.